നമ്മുടെ സംസ്ഥാനത്ത് നിരവധി നിക്ഷേപ പദ്ധതികളാണ് ഉള്ളത്. പോസ്റ്റ് ഓഫീസ് വഴിയും നിരവധി നിക്ഷേപ പദ്ധതികളുണ്ട്. ഉയർന്ന വരുമാനവും സുരക്ഷിത നിക്ഷേപവും കണക്കിലെടുത്ത് നിരവധി ആളുകളാണ് പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപങ്ങൾ നടത്തുന്നത്. പോസ്റ്റ് ഓഫീസ് നിക്ഷേപങ്ങളിൽ ഒരു പ്രധാനപ്പെട്ട നിക്ഷേപ പദ്ധതിയാണ് പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി. ഈ പദ്ധതി പ്രകാരം അക്കൗണ്ട് ഉടമയ്ക്ക് 9 ലക്ഷം രൂപ വരെ നിക്ഷേപിക്കാൻ സാധിക്കും. കൂടാതെ ജോയിന്റ് അക്കൗണ്ട് ഉള്ളവർക്ക് പരമാവധി 15 ലക്ഷം രൂപ വരെയാണ് നിക്ഷേപിക്കാൻ സാധിക്കുന്നത്. 9 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ മാസം 5000-ന് മുകളിൽ വരുമാനം ലഭിക്കുന്നതായിരിക്കും. ജോയിന്റ് അക്കൗണ്ട് ഉള്ളവർ 15 ലക്ഷം രൂപ നിക്ഷേപിക്കുകയാണെങ്കിൽ മാസം 10,000 രൂപയ്ക്കടുത്ത് വരുമാനം ലഭിക്കുന്നതുമാണ്. സ്ഥിര നിക്ഷേപം പോലെ ഒറ്റത്തവണയായി നിക്ഷേപിക്കുന്ന പദ്ധതിയാണിത്. ജോലിയിലുള്ളപ്പോൾ ഈ പദ്ധതിയുടെ ഭാഗമായാൽ ശമ്പളത്തിനോടൊപ്പം അധിക വരുമാനവും ലഭിക്കുന്നതാണ്. കൂടാതെ ജോലിയിൽ നിന്ന് വിരമിച്ച ശേഷം നിശ്ചിത തുക മാസം ലഭിക്കണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഈ പോസ്റ്റ് ഓഫീസ് പ്രതിമാസ വരുമാന പദ്ധതി ഉത്തമമായ ഒരു പദ്ധതി തന്നെയായിരിക്കും. മാസം നിശ്ചിതമായ ഒരു തുക ലഭിക്കുന്നതായിരിക്കും. ഈ പദ്ധതി പ്രകാരം നിലവിൽ 7.4% പലിശ വാഗ്ദാനം ചെയ്യുന്നത്. വാർഷിക പലിശ നിരക്കിലാണെങ്കിലും ഈ സ്കീം എല്ലാ മാസവും പലിശ വരുമാനം നൽകുന്നു. 5 വർഷമാണ് ഈ പദ്ധതിയുടെ കാലാവധി. എന്നാൽ അക്കൗണ്ട് തുറന്ന് ഒരു വർഷം വരെ ഇതിൽ നിന്നും പണം പിൻവലിക്കാൻ സാധിക്കില്ല. 3 വർഷത്തിന് മുന്നേ ക്ലോസ് ചെയ്യുകയാണെങ്കിൽ 2% പിഴ ഈടാക്കേണ്ടി വരും. 3 വർഷത്തിന് ശേഷവും 5 വർഷത്തിന് മുന്നേയും ഈ അക്കൗണ്ട് ക്ലോസ് ചെയ്യുകയാണെങ്കിൽ 1% അധിക ചാർജ് ഈടാക്കേണ്ടിയും വരുന്നതാണ്. അക്കൗണ്ട് തുറന്ന് ഒരു വർഷം കഴിഞ്ഞ് ആവശ്യമെങ്കിൽ പണം പിൻവലിക്കാൻ സാധിക്കുന്നതുമാണ്. അടുത്തുള്ള പോസ്റ്റ് ഓഫീസ് സന്ദർശിച്ചു കഴിഞ്ഞാൽ ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ആവശ്യമായ രേഖകൾക്കൊപ്പം പോസ്റ്റ് ഓഫീസിൽ അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതുമാണ്. പോസ്റ്റ് ഓഫീസിൽ നിന്നും അക്കൗണ്ട് തുറക്കുന്നതിന് മുമ്പ് KYC ഫോമും പാൻ കാർഡ് സഹിതം അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഈ പദ്ധതിയുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ കൃത്യമായി മനസ്സിലാക്കിയതിനു ശേഷം ഈ പദ്ധതിയുടെ ഭാഗമാകാൻ സാധിക്കുന്നതാണ്.